അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി ആയുഷ് മന്ത്രാലയത്തിന്റെയും നാഷണൽ ഹെൽത്ത് മിഷൻ കേരളയുടെയും ആഭിമുഖ്യത്തിൽ യോഗ ദിനാചരണം സംഘടിപ്പിച്ചു. കേന്ദ്ര സാമൂഹിക നീതി ശാക്തീകരണ സഹമന്ത്രി രാംദാസ് അഠാവലെ മുഖ്യാതിഥിയായിരുന്നു.
Trying to practice in yoga, and therefore thank you very much. You are also invited me here. And our Honorable Prime Minister Narendra Modi ji is also a very great man, and he started this yoga day in uh, all over the world. Near about one hundred eighty countries are also uh, celebrating the yoga day. Therefore, thank you very much.
Yoga ജീവിതത്തിൽ അനിവാര്യമാണെന്നും യോഗ ജീവിതം സുഗമമാക്കുമെന്നും കേന്ദ്ര സാമൂഹ്യനീതി ശാക്തീകരണ സഹമന്ത്രി രാംദാസ് അഠാവലെ. അന്താരാഷ്ട്ര യോഗ ദിനത്തിന്റെ ഭാഗമായി ആയുഷ് മന്ത്രാലയത്തിന്റെയും നാഷണൽ ഹെൽത്ത് മിഷൻ കേരളയുടെയും ആഭിമുഖ്യത്തിൽ മലപ്പുറത്ത് സംഘടിപ്പിച്ച ജില്ലാതല യോഗ ദിനാചരണത്തെ അഭിസംബോധന ചെയ്യവേ മന്ത്രി നരേന്ദ്രമോദിയുടെ പരിശ്രമഫലമായാണ് ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗ ദിനമായി ആചരിക്കാൻ ആരംഭിച്ചതെന്നും കേന്ദ്രമന്ത്രി ചൂണ്ടിക്കാട്ടി. നൂറ്റി പതിനെട്ടോളം രാജ്യങ്ങൾ ഇതേ ദിവസം യോഗാ ദിനം ആചരിക്കുന്നതിനായി അറിയിച്ച അദ്ദേഹം, ആരോഗ്യമുള്ള ശരീരത്തിനായി യോഗ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്നും ദിവസവും ഒരു മണിക്കൂറെങ്കിലും യോഗ ചെയ്യണമെന്നും ആഹ്വാനം ചെയ്തു. കോട്ടക്കൽ വൈദ്യരത്നം പി എസ് വാര്യർ ആയുർവേദ കോളേജിൽ നടന്ന പരിപാടിയിൽ വിദ്യാർത്ഥികളും യോഗ അധ്യാപകരും അടക്കമുള്ളവരോടൊപ്പം കേന്ദ്രമന്ത്രി യോഗ അഭ്യാസത്തിൽ സംബന്ധിച്ചു. ചടങ്ങിൽ D M O doctor R Renuka, Vaidyaratnam P S Warrier Ayurveda college principal doctor K S Bindu, deputy D M O doctor Shibulal, national health mission ജില്ലാ programme officer doctor T N Anoop എന്നിവരും സംബന്ധിച്ചു.